ആനയൊക്കെ ആണെങ്കിൽ ഇത്രയോടെ GA പൈപ്പാക്കിയിട്ട് വലിയ പീസ് ഇട്ടിട്ട് നല്ല രീതിക്ക് കൊടുക്കുകയാണെങ്കിൽ ബോംബ് ഇടുന്ന കണക്കാണ്. ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിലുള്ള പന്നി ഓടിക്കോളൂ. രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ട് ആയിരിക്കും. ആ, ഇത് പന്നിപ്പീരങ്കിന്നാ ഞാൻ ഇട്ടേക്കുന്നത്.
സുനിൽ ബ്രോ, എന്തുണ്ട്
ആ അതെയോ, പറഞ്ഞോ. പരിപാടി എന്ന് വെച്ചാൽ ദാണ്ടേ ഇവിടെ നോക്ക്, നീ ഈ പറമ്പ് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്തേ. പന്നി ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൃഷിക്കാരൊക്കെ ഒരുപാട് ദുരിതത്തിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മങ്കി ഗൺ അറിയാം? മങ്കി ഗൺ കുരങ്ങനെയൊക്കെ ഓടിക്കാൻ ഉപയോഗിക്കുന്നത്.
ആ
അപ്പോൾ അതേ സെയിം പരിപാടി തന്നെയാണ് നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പന്നികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം, ഈ പന്നി ശല്യമാണല്ലോ മെയിൻ വിഷയം. അപ്പോൾ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ കണ്ടുപിടിച്ചൊരു സാധനമാണ്. വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ പണ്ട് ആൾക്കാരൊക്കെ കൃഷിക്കാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ആ ഇത് പന്നിപ്പീരങ്കിന്നാ ഞാൻ ഇട്ടേക്കുന്നത്.
എന്തോ പീരങ്കിയാണോ? പീരങ്കി
അപ്പോൾ ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, ഒരു 5 രൂപയ്ക്കകത്തുള്ള ചിലവേ വരുന്നുള്ളൂ. അതായത് ചെറിയൊരു കഷ്ണം കാർബൈഡ് അവനെ നമ്മൾക്ക് ഇതാണ്ട് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 1.5 മീറ്റർ മുളയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സാധാ മുളയുണ്ടല്ലോ, കല്ലമുള എന്നൊക്കെ പറയുന്ന മുള. അപ്പോൾ അതിനകത്ത് ഈ ജോയിൻറ്റ് രണ്ടെണ്ണം ഹോളാക്കിയിട്ടേക്കണം. ഈ ഇതിനിടയ്ക്ക് വരുന്ന ജോയിൻറ്റുകളെ ഹോളാക്കിയിട്ടേക്കണം. അപ്പം ഇതിൻ്റെ ചെവിട്ടിലെ ആ ജോയിൻറ്റ് പൊട്ടിക്കണ്ട, അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു കഷ്ണം ചെറിയ കാർബൈഡ്, നമ്മുടെ എല്ലാ കടകളിലും കിട്ടി, ഇരുമ്പ് കട പെയിൻറ്റ് കടയിലൊക്കെ വരുന്ന നിസ്സാരം ഒരു ചെറിയ ഒരു കഷ്ണം കാർബൈഡ്. അപ്പോൾ അതിനെ ഈ ഹോളിലോട്ട് ഇടുക. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഒരു പുക വരും.
പോയോ അല്ലേ?
അപ്പോൾ ഇതാണ് അതിനകത്തെ പ്രോസസ്സിങ്. വെള്ളം വീഴുമ്പോഴത്തേക്ക് അവനവൻ്റെ ശരിക്കുള്ള സ്വഭാവം കാണിക്കും. ഇനി വിടണം. ഇതാണ് സാധനം. അപ്പോൾ നമ്മൾ ചെറിയൊരു കഷ്ണം കാർബൈഡ് ഇട്ട് കേട്ടോ. കാർബൈഡ് ഇട്ടതിന് ശേഷം ലേശം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പന്തം. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ പൊട്ടുന്ന നോക്കാം നമുക്ക് എന്തായാലും. എങ്ങനുണ്ട്?
അടിപൊളി, അമട്ട്
അതാ നമ്മുടെ പരിപാടി. ഇതാകുമ്പോൾ ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിലുള്ള പന്നി ഓടിക്കോളൂ. രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അപ്പോൾ പിന്നെ പന്നി ശല്യം അങ്ങനെ ഉണ്ടാകത്തില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കൃഷിക്കാർക്ക് ഇങ്ങനെ ചെയ്യാം. അങ്ങനുണ്ട്.
അടിപൊളി.
ഈ ഒരു കാർബൈഡിലേ ഒറ്റ പടക്കേ പൊട്ടത്തുള്ളൂ.
ഒറ്റപ്പടക്കേ പൊട്ടിയത്തുള്ളൂ. പക്ഷെ നമ്മൾ ഡോസ് കൂടുമ്പോൾ ഇത് മുളയാണ് ഉപയോഗിച്ചേക്കുന്നത്.
ആ അതെ.
ഇല്ലെങ്കിൽ നമ്മൾ GA പൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കാർബൺ ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിക്കുക, പൊട്ടിക്കുക, വീണ്ടും വെള്ളം ഒഴിക്കുക, പൊട്ടിക്കുക. നമ്മൾ ഇടുന്ന ഡോസ് കൂടിയാൽ ഈ മുള പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപകടം പിടിച്ചൊരു പരിപാടിയാണ്. അതുകൊണ്ട് ചെയ്യുന്നവരൊന്ന് സൂക്ഷിക്കണം. കാര്യം ഈ മുള ഉപയോഗിക്കുമ്പോൾ ഓവർ ഡോസ് അടിച്ചാൽ മുള പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാർ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ കാർബൈഡ് എന്ന് പറയുന്ന സാധനം ഏത് സമയം ഈ പറയുന്ന വെള്ളമായിട്ട് വരുമ്പോഴത്തേക്ക് കാർബൺ ഉണ്ടായി പൊട്ടും.
അതുപോലെ തന്നെ ഈ ജിയോ പൈപ്പ് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഈ ചൂടടിച്ച് അത് സ്പ്രെഡാവോ?
ഇല്ലില്ല, GA പൈപ്പിലാകുമ്പോൾ ഒരു പ്രശ്നം വരത്തില്ല, പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല, അതിനുള്ള പവറില്ല.
അപ്പോൾ ഈ മുളയാകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കൃഷിക്കാർക്ക് ഇത് അടിപൊളിയൊരു സാധനം, രാത്രി നമുക്ക് പന്നിയെ തുരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
പന്നി മാത്രമല്ല ആന വേണമെങ്കിലും തീർത്താമല്ലോ.
ആനയൊക്കെ ആണെങ്കിൽ ഇത്രയോടെ ജിയോ പൈപ്പാക്കിയിട്ട് വലിയ പീസ് ഇട്ടിട്ട് നല്ല രീതിക്ക് കൊടുക്കുകയാണെങ്കിൽ ബോംബ് പൊട്ടുന്ന കണക്ക് കണക്ക്. അതായത് ഒരു പഞ്ചായത്ത് വെള്ളം.
ഈ ചെറിയ പീസ് തന്നെ ഇട്ടപ്പോൾ തന്നെ ഭയങ്കര സൗണ്ട്.
ആ ഇത് ചെറിയൊരു പീസല്ലേ ഇട്ടുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടേ നമ്മൾ ചെറിയ പീസ് ഇട്ടതാണ്.
ആ.
അപ്പോൾ ബ്രോയുടെ ആണോ ഈ കൃഷിയൊക്കെ?
അല്ല, ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരുടെയൊക്കെയാണ്. പക്ഷേ നമ്മൾ ഈ സംഭവം കുറേ നാളുകൊണ്ട് നമ്മളിങ്ങനെ കാണുന്നതല്ലേ, അറിയുന്നതല്ലേ, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ നമ്മൾ ഒരുപാട് പേര് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ കൃഷിക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിരുന്നുണ്ടാവട്ടെ.
ആ
നമ്മളിപ്പം ഒന്ന് രണ്ട് സാധനങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ.